എൻ്റെ തീരുമാനം മാത്രമേ ഇക്കാര്യത്തിൽ നടക്കൂ, അല്ലെങ്കിൽ ഞാൻ അവസാനിപ്പിക്കുന്നത് എൻ്റെ ജീവനായിരിക്കും. റിലാക്സ്. നോക്ക് ദേവൻ, ഇക്കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരുടെയും സമ്മതം ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുക. ഞാൻ എന്തായാലും കൺസൾട്ട് റൂമിൽ കാണും. തീരുമാനം എന്തായാലും അറിയിച്ചാൽ മതി. ഡോക്ടർ നവിയെ പിടിച്ച് ബെഡിലേക്ക് കിടത്തി തിരിച്ചുപോയി. നവി, ഞാൻ ചെയ്ത തെറ്റിനെന്തിനാ ആ കുഞ്ഞിനെ ശിക്ഷിക്കുന്നത്? ദേവയുടെ കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ചോദിച്ചത്. നവി സർവശക്തിയും എടുത്ത് അവൻ്റെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് പ്രതികരിച്ചു. എനിക്കൊറ്റ തീരുമാനമേ ഉള്ളൂ. ദേവൻ അവളോട് പിന്നെയും എന്തൊക്കെയോ പറയാൻ പോയതും ആകെ അവനെ വിളിച്ച് ഒരറ്റത്തേക്ക് പോയി. ദേവ, നിർബന്ധിക്കരുത്. മാനസികമായി ഒരു അമ്മയാവാൻ അവൾ തയ്യാറല്ലെന്നുണ്ടെങ്കിൽ ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകത്തേയുള്ളൂ. അതുകൊണ്ട് വേണ്ടടാ, ഈ കുഞ്ഞിനെ എനിക്ക് വിധിച്ചിട്ടില്ലെന്ന് കരുതിയാൽ മതി. ഞാനായിട്ട് ഇനി അവളോടും ഒരു തെറ്റും ചെയ്യുന്നില്ല. ഡോക്ടറോട് നീ പറഞ്ഞേക്ക് എനിക്ക് സമ്മതമാണെന്ന്. ഞാൻ കഴിയില്ലടാ എനിക്ക്. എല്ലാം കഴിഞ്ഞ് നീ കൊണ്ടുവന്നാൽ മതി അവളെ. ഞാൻ ഇറങ്ങുക, അല്ലെങ്കിൽ ഇനി ഞാനെന്തിനാ? ദേവൻ തിരിഞ്ഞു നോക്കാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അഖി നവിയെയും കൊണ്ട് ഡോക്ടറെ കാണാൻ പോയി. അവർ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ദേവൻ വന്നിട്ടില്ലായിരുന്നു. അഖി ഒരുപാട് വിളിച്ചെങ്കിലും അവൻ കോൾ എടുത്തില്ല. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അഖി നവിക്കടുത്തേക്ക് ചെന്നു. ദാ ഇത് കഴിച്ചോ, ഇന്ന് റെസ്റ്റ് എടുക്ക്. ഹെവി ബ്ലീഡിങ് അല്ലെങ്കിൽ പെയിൻ വന്നാൽ എന്നെ വിളിക്കണം. അമ്മായിനോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. രാത്രി കൂട്ടിന് വരും. ദേവനെതിരെ എത്തിയില്ല, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. അവളുടെ മുഖത്ത് നോക്കാതെ അത്രയും പറഞ്ഞിട്ട് കയ്യിലുള്ള ടാബ്ലറ്റ് അവൾക്ക് കൈമാറി അഖി സ്റ്റെപ്പ് ഇറങ്ങിപ്പോയി. വാസന്തി ഉടനെ വെള്ളവുമായി വന്നു. കഴിച്ചിട്ട് കിടക്കുമ്പോളെ അമ്മായി കൂടെയുണ്ട്. യമുന അവൾ അറിയാതെ നോക്കണമെല്ലാം. റൂമിലെത്തി ഗ്ലാസ്സിലേക്ക് വെള്ളം പകർന്നു. അവൾ കയ്യിലുള്ള ടാബ്ലറ്റ് നോക്കി. അറിയാതെ അവളുടെ തൻ്റെ കൈ വയറിലേക്ക് പോയെങ്കിലും ഒന്ന് തൊട്ടുപോലും ആ കുഞ്ഞിനെ അറിയാൻ ശ്രമിക്കാതെ അവൾ കൈകൾ പിൻവലിച്ചു. ഇനി ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൾ ആ ടാബ്ലറ്റ് വിഴുങ്ങിക്കൊണ്ട് ഗ്ലാസ്സിലെ വെള്ളം കുടിച്ചു. മനസ്സ് പിടയുന്നുണ്ട്, കണ്ണുകൾ നിറയുന്നുണ്ട്. അതൊന്നും വകവയ്ക്കാതെ അവൾ കിടന്നു. അല്പസമയം കഴിഞ്ഞതും കഴിച്ച മരുന്ന് പ്രതികരിച്ചു തുടങ്ങി എന്നതിൻ്റെ സൂചനയായി അവൾക്ക് വയറ് വല്ലാതെ വേദനിക്കുന്നതായി തോന്നി. കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് അവൾ വേദന കടിച്ചമർത്തി നേരം വെളുപ്പിച്ചു. വസന്തി പലതവണ അവളുടെ വിവരം തിരക്കി വന്നു. യമുനയോട് അവൾക്ക് പീരിയഡ്സ് ആണെന്ന് പറഞ്ഞ് കഴിക്കാനുള്ളതെല്ലാം വസന്തി റൂമിലേക്ക് എത്തിച്ചു കൊടുത്തു. ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാനോ ദേവിനെക്കുറിച്ച് അന്വേഷിക്കുവാനോ അവൾ തയ്യാറായിരുന്നില്ല. ശനിയും ഞായറും അവർ അല്പം റെസ്റ്റ് എടുത്തെങ്കിലും തിങ്കളാഴ്ച രാവിലെ അവൾ സ്കൂളിൽ പോകാൻ റെഡിയായി. ഇവിടെ ഇരുന്ന ഇനിയും താൻ പഴയ ഓർമ്മകളിലേക്ക് പോകും എന്നവൾക്ക് നല്ലപോലെ അറിയാമായിരുന്നു. സ്കൂളിൽ പോകുന്നത് മനസ്സിനെക്കുറിച്ച് ആശ്വാസം നൽകുമെന്ന് പറഞ്ഞ് വസന്തിയെ കൊണ്ട് സമ്മതിപ്പിച്ചു. അഖി അറിയാതെയാണ് അവൾ പോയത്. ക്ലാസ് എടുക്കുന്നതായി തുടർച്ചയായി നിന്നതും അവൾക്ക് വീണ്ടും വേദന വന്ന് തുടങ്ങി. സ്റ്റാഫ് റൂമിൽ പോയി കുറച്ചു നേരം ഇരിക്കാമെന്ന് കരുതി ക്ലാസ്സിന് വെളിയിലേക്ക് ഇറങ്ങിയ നവി കാണുന്നത് മീര ടീച്ചർക്കൊപ്പം കത്തുന്ന കണ്ണുകളോടെ നിൽക്കുന്ന ദേവിനെയാണ്.
അവൻ്റെ ഭാവം കണ്ടതും അവൾ വയറിൽ നിന്ന് കൈയെടുത്ത് നേരെ നിൽക്കാൻ ശ്രമിച്ചു. മോളെ, എന്താ ഇത്? ദേവൻ എന്നോടെല്ലാം പറഞ്ഞു. വീട്ടിൽ പോണം മോളിപ്പം തന്നെ. വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം. നേരെ നിൽക്കാൻ പോലും വയ്യ കുട്ടി നിനക്ക്. ദേവ, അവളുടെ എതിർപ്പ് നോക്കണ്ട, കൊണ്ടുപോക്കോ. ശരിക്കും ഭേദമായിട്ട് വന്നാ മതി ഇനി. ദേവനയാളെ കയ്യിൽ പിടിച്ചുകൊണ്ട് വണ്ടിക്കടുത്തേക്ക് നടന്നു. അവൾക്ക് നടക്കാൻ പറ്റുന്നില്ലെന്ന് കണ്ടതും അവൻ അവളെ പൊക്കിയെടുത്ത് നടന്നു കാറിലേക്ക് കയറ്റി. പോകുന്ന വഴിക്ക് അവർ പരസ്പരം സംസാരിക്കുകയോ നോക്കുകയോ ചെയ്തില്ല. വീട്ടിലെത്തി ദേവൻ വന്നു അവളെ പുറത്തേക്ക് ഇറക്കാൻ നോക്കിയെങ്കിലും നവി അതിനെ സമ്മതിക്കാതെ അകത്തേക്ക് തനിയെ നടന്നുപോയി. അവളുടെ നടത്തത്തിൽ നിന്ന് ഇപ്പോഴും അവൾക്ക് വലിയ വേദനയില്ലെന്ന് അവന് മനസ്സിലായതുകൊണ്ട് അവൻ നിർബന്ധിക്കാനും പോയില്ല. ദേവന്റെ നിർദ്ദേശപ്രകാരം അന്നാകെ നേരത്തെ വന്നു. അവളെ പരിശോധിക്കുകയും റെസ്റ്റ് കഴിയാതെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങരുതെന്ന് വിലക്കുകയും ചെയ്തു. നവി എങ്ങനെയൊക്കെയോ ഒരാഴ്ച തള്ളി നീക്കി. സ്കൂളിൽ പോയി കുട്ടികളുമായി സമയം ചിലവഴിക്കാൻ വേണ്ടി മാത്രം അവൾ റെസ്റ്റ് എടുത്തു. ദിവസങ്ങൾക്ക് ശേഷം ദേവൻ നവിയെ കാണാനും മിണ്ടാനുമായി ആ റൂമിലേക്ക് കയറി. പക്ഷെ അവിടെ അവൾ ഉണ്ടായിരുന്നില്ല. അവന് താഴെയും പോയി നോക്കിയെങ്കിലും കണ്ടിരുന്നില്ല. പുറത്ത് നല്ല മഴയായതിനാൽ അവൾ അങ്ങോട്ടിറങ്ങി കാണില്ലെന്ന് കരുതി അവൻ ഒരിക്കൽ കൂടെ അടുക്കളയിലേക്ക് പോയി നോക്കി. അവിടെ വീണയും വാണിയിരുന്ന് ചായ കുടിക്കുകയായിരുന്നു. നിങ്ങളാരെങ്കിലും നവിയെ കണ്ടോ? ഇല്ല ദേവേട്ട, ഏട്ടമ്മ ചായ കുടിക്കാം. അവർ ആർക്കും അവൾ അന്വേഷിക്കുന്ന താല്പര്യമില്ലായിരുന്നു. ദേവൻ വേറെ ശ്രദ്ധിക്കാതെ വേഗം മുകളിലെ നീതുവിന്റെ മുറിയിലേക്ക് ഓടി. ഈ ദേവേട്ടത് എന്ത് കണ്ടിട്ട് അവളുടെ പിന്നാലെ ഓടുന്നേ? ആ, എന്നാൽ അവളുടെ തൊലിക്കെട്ടി പി എച്ചുവിന്റെ തന്നെ ഭാര്യയെ ജീവിക്കണ കണ്ടില്ലേ? അഭിമാനമുള്ള ഏതെങ്കിലും പെണ്ണ് സമ്മതിക്കൂ ഇതിനൊക്കെ? അതിനെന്താ, താലി കെട്ടിയ പിന്നെ ഭാര്യ എന്ന പേരുമായി ഹാജിവനാന്തം കെട്ടിലേമായി വായും ചെയ്യാം. അപ്പച്ചോട് വേറെ എന്തൊക്കെയോ ധരിപ്പിച്ച ചിറ്റപ്പൻ കല്യാണം നടത്തിയത്. വീണയുടെയും വാണിയുടെയും രോക്ഷം വാക്കുകളുമായി പുറത്തേക്ക് വന്നത് മൂന്നാമതൊരാൾ കൂടി കേട്ടിരുന്നു. ദേവന്റെ അമ്മ യമുന. അവരെ കണ്ടതും വാണിയും വീണയും നിശബ്ദയായി. എന്താ നിങ്ങൾ പറഞ്ഞത്? എൻ്റെ മോൻ, എൻ്റെ ദേവൻ. അപ്പച്ചി, ഞങ്ങൾ പിന്നെ. യമുന അവരെ കൈയുയർത്തി തടഞ്ഞു. ഡ്യൂട്ടി കഴിഞ്ഞ് അഗി വന്നതും ആ സമയത്തായിരുന്നു. വീണയും വാണിയും കരഞ്ഞുകൊണ്ട് അമ്മയോട് എന്തൊക്കെയോ പറയുന്നത് കണ്ടാണ് അവൻ അവർക്കടുത്തേക്ക് ചെന്നത്. എന്താ അമ്മ ഇവിടെ? ഇവരെന്തിനാ കരയുന്നത്? അഗി, നിന്നെയോ ദേവനെയോ ഞാൻ വേർതിരിച്ച് കണ്ടിട്ടില്ല ഇന്നേ വരെ. എൻ്റെ സ്നേഹം സത്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, എന്നെ അമ്മയെന്ന് വിളിക്കുന്ന ആത്മാർത്ഥമായാണെങ്കിൽ പറ മോനെ, ദേവനെ കുട്ടിയെ നശിപ്പിച്ച് സ്വന്തമാക്കിയതാണോ? പെട്ടെന്നുള്ള ചോദ്യത്തിന് മുന്നിൽ അഗിക്ക് തല കുനിച്ച് നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അവൻ്റെ നിൽപ്പ് കണ്ട് ആ അമ്മ തല തല്ലി കരഞ്ഞു. അഗി അവരെ തടയാൻ ശ്രമിച്ചെങ്കിലും അവർ അവനെ വിട്ട് ദേവ എന്ന് വിളിച്ചുകൊണ്ട് മുകളിലേക്കുള്ള പടികൾ കയറി. നീതുവിൻ്റെ മുറിയിൽ അവളുണ്ടോയെന്ന് നോക്കാൻ പോകുമ്പോഴാണ് ടെറസിലേക്കുള്ള വാതിൽ തുറന്നു കിടക്കുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കോരിച്ചൊരിയുന്ന മഴയും കൊണ്ട് അനങ്ങാതെ ദൂരേക്ക് നോക്കി നിൽക്കുകയാണ് നവി. നീറിപ്പുകയെന്ന മനസ്സിനെ ശമിപ്പിക്കാൻ ആ പെരുമഴ പോലും കഴിഞ്ഞില്ല. ഒരുപക്ഷെ അതിനേക്കാൾ ശക്തിയായി അവളുടെ കണ്ണുകൾ പെയ്യുന്നുണ്ടായിരുന്നു. ദേവൻ ഓടി വന്ന് അവളെ കയ്യിൽ പിടിച്ച് തിരിച്ചു നിർത്തി. നവി, എന്താ ഇത്? അകത്തേക്ക് വാ.
അവന്റെ മുഖത്ത് നോക്കാനാവാതെ അവൾ താഴേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടു അവൻ അവളുടെ മുഖം കയ്യിലെടുത്തു. എന്തിനപ്പ കരയുന്നത്? കുഞ്ഞിനോർത്താണോ? അതിനെ നമുക്ക് വിധിച്ചിട്ടില്ലെന്ന് കരുതാണോ? ദേവൻ പറഞ്ഞു കഴിഞ്ഞതും ഒരു പൊട്ടിക്കരച്ചിലൂടെ നവി അവന്റെ നെഞ്ചിലേക്ക് വീണു. മഴ കുറഞ്ഞു വന്നുവെങ്കിലും അവളുടെ കരച്ചിൽ ആക്കം കൂടിയതേ ഉള്ളൂ. അവളുടെ സങ്കടം മുഴുവൻ കരഞ്ഞു തീർക്കട്ടെ എന്ന് കരുതി ദേവനൊന്നും മിണ്ടാതെ അവളുടെ പുറത്ത് തട്ടിക്കൊണ്ടിരുന്നു. അവളുടെ പിടിയൊന്ന് അഴിഞ്ഞു വന്നു. ദേവനെ വിട്ടകന്ന് മാറി അവളൊരു നിമിഷം അവന്റെ കണ്ണിലേക്ക് നോക്കി നിന്നു. ദേവന്റെ കഴുത്തിലൂടെ കൈകളിട്ട് ഉയർന്നു വന്നു. അവൾ അവന്റെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ദേവൻ ഒരു നിമിഷം കണ്ണുകൾ അടച്ചു നിന്നു. ആ ചുംബനത്തിൽ ലയിച്ചു നിന്നു. അവളുടെ ചുണ്ടുകൾ തണുപ്പിനൊപ്പം ചുടുകണ്ണുനീർ കൂടി അവന്റെ കവിളിൽ പതിച്ചു. ദേവിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് കണ്ണുകൾ തുടച്ചു നവി അകത്തേക്കൂടി. ദേവനെ അന്വേഷിച്ചു വന്ന യമുനയുടെ മുന്നിലേക്കാണ് രണ്ടുപേരും എത്തിയത്. യമുനയുടെ കണ്ണിലെ കോപവും തലതാഴ്ത്തി നിൽക്കുന്ന അഗിയെയും വസന്തിയെയും കണ്ടു. കാര്യം മനസ്സിലാവാതെ നവി നിന്നതും യമുന ദേവനെ വലിച്ചു മുന്നിലേക്ക് നിർത്തി രണ്ട് കവിളും മാറി മാറി അടിച്ചു. യമുനയുടെ പ്രവൃത്തിയിൽ എല്ലാവരും ഞെട്ടിപ്പോയെങ്കിലും ദേവിൽ നിന്ന് ഒരു പ്രതികരണം ഉണ്ടായില്ല. എങ്ങനെ വളർത്തിയടാ നിന്നെ ഞാൻ, എന്നിട്ടും എങ്ങനെ കഴിഞ്ഞു നിനക്കിങ്ങനെ ഒരു പാപം ചെയ്യാൻ? പാവപ്പെട്ടൊരു പെണ്ണിനെ നശിപ്പിച്ച് സ്വന്തമാക്കാൻ ഇത്രയും നീചനാതി എപ്പോഴാണോ നീ? അമ്മ മിണ്ടരുത് മോളെ, നീ നിലവിളക്ക് തന്നെ വീട്ടിലേക്ക് കയറിയപ്പോ അമ്മ അറിഞ്ഞില്ലല്ലോ മോളെ ഇങ്ങനൊരു ചതി നിന്നോട് ഇവൻ ചെയ്തെന്ന്. എന്തിനാ കുട്ടി ഇതൊക്കെ സഹിച്ചു നിൽക്കണേ? അമ്മേ, അവരാകെ നനഞ്ഞു നിൽക്കേ കണ്ടില്ലേ? വേഷം മാറി നിന്നിട്ട് ബാക്കി സംസാരിക്കാം. എനിക്കിനി സംസാരിക്കാനൊന്നുമില്ലാക്കി. ഇവനിപ്പോ ഈ വീട്ടിൽ നിന്നിറങ്ങണം. ഒരു നിമിഷം പോലും ഇവിടെ നിന്നുകൂടാ. ഇവനെ വിശ്വസിച്ച് എങ്ങനെയാ ഞാൻ എൻ്റെ മോളെ കൂടെ ഇവിടെ നിർത്തുന്നേ? അമ്മേ, ഇടറിയ ശബ്ദത്തോടെ ദേവൻ വിളിച്ചു. അമ്മയോ? എങ്ങനെ മകൻ എനിക്കിനിയില്ല. എൻ്റെ കൺമുന്നിൽ പോലും വരരുത്. എൻ്റെ ശവം പോലും കാണാൻ വരരുത് നീ ഇനി. ദേവന്റെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ പോയതും യമുനയെ നവി കയ്യിൽ പിടിച്ച് തടഞ്ഞു നിർത്തി. അമ്മ, അമ്മയുടെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ല, ചെയ്യുമില്ല. ദൈവേട്ടൻ്റെ ഭാഗത്തുനിന്ന് തെറ്റായൊരു നോട്ടം പോലും ഇതുവരെ എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. താലി കെട്ടി കൊണ്ടുവന്നതിന് ശേഷമാണെങ്കിലും അതിനു മുമ്പാണെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല അമ്മേ. നവി, എന്നെ രക്ഷിക്കാൻ കള്ളം പറയാതെ അകത്തേ പോന്നി. എൻ്റെ തെറ്റുള്ള ശിക്ഷയാണിത്. അത് ഞാൻ ഏറ്റുവാങ്ങിക്കോളാം. നീ ഇതിനിടയ്ക്ക് വരരുത്. ശാസ്ത്രീയ രീതിയിലുള്ള ദേവന്റെ വാക്കുകളെ നവി പാടെ തള്ളിക്കളഞ്ഞു. എന്തിനാ ദേവേട്ട ഇനിയും ചെയ്യാത്ത തെറ്റിന് മനഃപൂർവ്വം പഴയേറ്റു വാങ്ങുന്നത്? അത് ചെയ്ത് ദൈവേട്ടനല്ലെന്ന് എനിക്കറിയാം. എൻ്റെ ദൈവേട്ടന് കഴിയില്ല അങ്ങനെ ചെയ്യാൻ. എന്നിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞ് എന്നെ കൂടെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന എന്തിനാ? എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? സത്യാണമ്മേ, എനിക്ക് പിഴച്ചവളെന്ന് പേര് കേൾക്കാതിരിക്കാൻ സ്വയം ഏറ്റെടുത്തതാണ് ദേവേട്ടൻ. എന്നെ കൂടെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുക ഇപ്പോ. ഞാനും സ്നേഹിച്ചിരുന്ന് മനസ്സിലാക്കി ആ കുറ്റം സ്വയം ഏറ്റെടുത്തു. എല്ലാവർക്കും മുന്നിൽ ഏറ്റു പറഞ്ഞ് താലി കെട്ടിയ എല്ലാം പഴയതുപോലെ ആകുമെന്ന് കരുതിയല്ലേ?
ദേവ, എന്താണ് ഇതൊക്കെ? ആരുടെ മുന്നിൽ ദേവന് ഉത്തരമുണ്ടായിരുന്നില്ല. സ്വയം എടുത്തെറിഞ്ഞ മുഖം അഴിഞ്ഞു വീണപ്പോൾ നവിയുടെ മുന്നിൽ നിന്നും ഉരിയാടാനാവാതെ അവൻ നിന്നു. മോളെ, എന്റെ ദേവനില്ലെങ്കിൽ പിന്നെ ആരാ മോളെ? യമുനയുടെ ആ ചോദ്യത്തിനുള്ള ഉത്തരം പറയാനുള്ള ധൈര്യം മാത്രം അവൾക്കില്ലായിരുന്നു. സ്വയം കണ്ണുകൾ പൊത്തിക്കരയാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. അവളുടെ മുഖത്തുനിന്ന് കൈകൾ വലിച്ചു മാറ്റി രണ്ട് കൈകൾ കൊണ്ട് തോളിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് ദേവൻ ചോദിച്ചു, പറ നവി, ആരാണെന്ന് പറ. കഴിഞ്ഞ ഒന്നര മാസമായി രാത്രിയൊന്നും പകലൊന്നുമില്ലാതെ ഞാൻ തിരയുന്ന മുഴുവൻ അവനെയാണ്. കിട്ടിയില്ല. നിനക്ക് മാത്രമേ പറയാൻ കഴിയൂ. പറ, ഇനിയും എനിക്ക് കാത്തിരിക്കാൻ കഴിയില്ല. അവളോട് അത്രയും പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞത് അടങ്ങാനാകാത്ത പകയായിരുന്നു. ദേവനെ നേടാൻ കഴിയാതെ അവൾ പതറി. ദേഹമാസകലം വെട്ടിവിറച്ചു. കൈകാലുകൾ കുഴഞ്ഞുകൊണ്ട് അവൾ ബോധമറ്റ് ദേവന്റെ നെഞ്ചിലേക്ക് വീണു. മോളെ, ദേവ, എന്താണ് എൻ്റെ കുഞ്ഞിന് പറ്റിയത്? ബി പി കുറഞ്ഞതാകും അമ്മേ. ദേവ, നീ അവളെ റൂമിലേക്ക് കൊണ്ടുപോ. അമ്മായി അവനെ താഴേക്ക് കൊണ്ട് പൊക്കോളൂ. ദേവനുണ്ടെങ്കിൽ ആരാണെന്ന് അവൾ പറയും അമ്മ. അവനോട് തന്നെ നമുക്ക് കാത്തിരിക്കാം, ചെല്ല്. വസന്ത കണ്ണുകൾ തുടച്ചുകൊണ്ട് യമുനയെ കൊണ്ട് താഴേക്ക് പോയി. വീണയും വാണിയും അപ്പോൾ തന്നെ തിരിച്ചു പോയിരുന്നു. അഖി വേഗം ദേവന്റെ റൂമിലേക്ക് നടന്നു. നവിയുടെ ബി പി ചെക്ക് ചെയ്തുകൊണ്ട് അഖി ദേവന് നേരെ തിരിഞ്ഞു. ഹോസ്പിറ്റലിൽ പോണോടാ? വേണ്ട, അവളെ പേടിച്ചിട്ടാണ്. ഞാനൊരു ടാബ്ലറ്റ് തരാം, ഉണരുമ്പോൾ കഴിക്കാം. പിന്നെ ട്രിപ്പ് ഇടാം. റൂമിലുണ്ട്, ഞാൻ കൊണ്ടുവരാം. തിരിച്ചു നടന്ന അഖിലൊന്ന് ആലോചിച്ചുകൊണ്ട് നവിയെ നോക്കി. ഡാ, അവൾ തണുത്ത് വിറയ്ക്കുന്നുണ്ട്. ഉണരുന്നത് വരെ ഇങ്ങനെ നനഞ്ഞു കിടന്നാൽ ശരിയാവില്ല. ട്രിപ്പിട്ട് മുന്നേ ഒന്ന് ചേഞ്ച് ചെയ്യണം. അമ്മായി അമ്മയുടെ അടുത്താണടാ, ഇപ്പൊ വിളിച്ച പിന്നെ എങ്ങനെടാ? നിന്നെ അവൾക്ക് ഇപ്പോഴും വിശ്വാസമാണടാ. അവളുടെ വാക്കുകളുണ്ടായിരുന്നു അത്. നീ തന്നെ എങ്ങനെയെങ്കിലും. അഖി എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചുകൊണ്ട് വാതിലടച്ചിട്ട് പോയി. ദേവൻ എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അവൾ കിടന്ന് വിറക്കുന്നത് കണ്ടതും കൂടുതൽ ആലോചിക്കാതെ അവൻ ഡോർ അകത്തുനിന്ന് ലോക്ക് ചെയ്തു. റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്തു. കാട്ടം വലിച്ചിട്ടു. പറ്റുന്നത്രയും ഇരുട്ട് വരുത്തിയ ആ റൂമിൽ അലമാരയിൽ നിന്നും അവളുടെ നൈറ്റി എടുത്തുകൊണ്ടുവന്നു. അവൻ പതിയെ അവളെ എണീപ്പിച്ചു. നെഞ്ചിൽ ചാരിയിരുത്തി. നനഞ്ഞ വസ്ത്രം ഊരി മാറ്റുന്ന സമയം അവൾ ഉണർന്നാൽ ഒരിക്കൽ കൂടി അവൾ ആക്രമിക്കപ്പെടുകയാണെന്ന് വിചാരിക്കുമോ എന്ന ഭയത്താലാണ് അവനെല്ലാം ചെയ്തതെങ്കിലും അവളുടെ ശരീരഭാഗങ്ങളിൽ ഒന്ന് സ്പർശിക്കാതെ ഇരിക്കാൻ അവൻ ശ്രദ്ധിച്ചിരുന്നു. ഒരു ടവലെടുത്ത് അവളുടെ തല തോർത്തി ചുറ്റി കെട്ടിവെച്ചു. മറ്റൊന്നു കൂടെ എടുത്ത് അവളുടെ ശരീരം തുടച്ചു. അവൻ്റെ നനഞ്ഞ ഷർട്ട് കൂടെ ഊരിക്കളഞ്ഞു. അവൻ അവളെ ആ നൈറ്റി ധരിപ്പിച്ച് നേരെ കിടത്തി. ലൈറ്റ് ഓൺ ചെയ്ത് അവളെ ബ്ലാക്കറ്റ് കൊണ്ട് പുതപ്പിക്കുമ്പോഴാണ് നൈറ്റിയുടെ തുറന്നു കിടക്കുന്ന ബട്ടൺ ഇടയിലൂടെ അവളുടെ ഷോൾഡർ മുതൽ നെഞ്ച് വരെ നീണ്ടു കിടക്കുന്ന ഉണങ്ങിയ മുറിപ്പാട് അവൻ കണ്ടത്. ചെറിയൊരു പാട് മാത്രമായിരുന്നത് എങ്കിലും അവനത് നെഞ്ചു കുത്തി കീറി നോവിച്ചു.
അവൾ അനുഭവിച്ച യാതനകൾ ആലോചിച്ച് നോക്കാൻ പോലും അവൻ കഴിഞ്ഞിരുന്നില്ല. അവൻ്റെ കണ്ണുകൾ വീണ്ടും പക ആളിക്കത്തി. ഇതുപോലൊരായിരം മുറിവ് അയാളിൽ ഉണ്ടാക്കാൻ തോന്നി അവന്. അവളുടെ നൈറ്റിയുടെ ബട്ടണിട്ട് നന്നായി പുതിപ്പിച്ചു കിടത്തി അവൻ പോയി നനഞ്ഞ ഡ്രസ്സ് മാറി വന്നു. അഗി വന്ന് ട്രിപ്പിട്ടുകൊണ്ട് ദേവനെയും കൊണ്ട് റൂമിലെ ബാൽക്കണിയിലേക്ക് പോയി. എന്താടാ? അഗി ഒന്നും പറയാതെ ഓടിപ്പോയി. അവന് മുറുകെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ കണ്ണുനീർ ദേവന്റെ തോളിനെ നനച്ചു.